ശിവശങ്കർ, ശ്രീ പി ആർ ശിവശങ്കർ ഇവിടെ ഇന്നലെ പത്തനംതിട്ട ഞാനുണ്ടായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്ന പരിപാടിയിലും പറയുന്നത് ഇവിടെ രണ്ടക്കം അല്ലെങ്കിൽ രണ്ട് ഡിജിറ്റിൽ ഇവിടെ എന്താണ് ഇവിടെ സീറ്റ് ഉണ്ടാക്കുമെന്നാണ്. അങ്ങനെ പ്രഖ്യാപിക്കുമ്പോൾ പോലും CPM ആരോപിക്കുന്നു കോൺഗ്രസിന് BJPയുമായി അവിശുദ്ധ ബന്ധം, കോൺഗ്രസ് ആരോപിക്കുന്നു CPMന് BJPയുമായി അവിശുദ്ധ ബന്ധം. എക്കാലം ഈ അവിശുദ്ധ ബന്ധം ആരോപിക്കപ്പെടാൻ മാത്രം വിധിയുള്ളൊരു പാർട്ടിയായി മാറുന്നതിൽ യഥാർത്ഥത്തിൽ വേദന തോന്നുന്നുണ്ടോ ശ്രീ പി ആർ ശിവശങ്കർ?
എനിക്ക് വേദന തോന്നുന്നത് ഇവിടെയൊക്കെ നടക്കുന്ന ഈ സ്വർണ്ണക്കച്ചവടം GSTയുടെ മുമ്പിലൊന്ന് പെടുത്തിയാൽ എനിക്കെന്തെങ്കിലും പൈസ കിട്ടുമോ എന്നുള്ള കാര്യം ഒന്ന് അന്വേഷിച്ചിട്ട് വരായിരുന്നു. കംപ്ലീറ്റ് സ്വർണ്ണക്കച്ചവടമാണ്. അവിടെ ഒരാൾ മോതിരം കൊടുക്കണം, ഇവിടെ എനിക്ക് മോതിരം ഓഫർ ചെയ്യണം, കംപ്ലീറ്റ് സ്വർണ്ണക്കച്ചവടമാണ്. എനിക്ക് അതിനേക്കാൾ കൂടുതൽ സങ്കടം, ഞാൻ ഇതിലേക്ക് വരാട്ടോ. ഈ ആദ്യം താങ്കൾ പറഞ്ഞ അത് കഥാപ്രസംഗമാണോ അത് വേറെ എന്തെങ്കിലും ആണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ താങ്കളുടെ ചരിത്രം എനിക്കറിയാം, പഴയ ഒരു SFIക്കാരനാണ്. അതുകൊണ്ട് തന്നെ മൊറാഴക്കുന്നിലെ മൊട്ടക്കുന്നുകൾ ഇടിച്ചു നിരത്തി ജയരാജൻ നൽകിയ റിസോർട്ടിൻ്റെ പേരിൽ ഘോരഘോരം പ്രസംഗിക്കുമ്പോഴും കണ്ണീർ വാഴ്ക്കുമ്പോഴും അതിൻ്റെ പേരിൽ ഇടതുപക്ഷ സഖാക്കളെ കോർമയിൽ കൊല്ലിക്കുമ്പോഴൊക്കെ താങ്കൾ ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം. ചരിത്രവും ഹാഷ്മിക്ക് നന്നായിട്ട് അറിയാമല്ലോ. എങ്ങനെയാണ് 2012 മഞ്ഞാങ്കുഴി തിരുവനന്തപുരത്തെ ദേശാഭിമാനിയുടെ പ്രോപ്പർട്ടി വിറ്റ ഒരു ചരിത്രമുണ്ടല്ലോ. സ്വന്തം പാർട്ടിയുടെ പ്രോപ്പർട്ടി വിറ്റ ചരിത്രവും ആ പാർട്ടിയുടെ പ്രോപ്പർട്ടി 3.5 കോടി രൂപ ഇന്ന് ED, അതാ ED ഇന്ന് അറ്റാച്ച് ചെയ്തിരിക്കുകയാണ് വേറൊരു കേസിൽ. ആ കഥയും കൂടെ ഞാൻ പറയാം. ED attach ചെയ്ത കേസ് അന്ന് വിറ്റത് വെറും 50 ലക്ഷത്തിനോ, അന്ന് തന്നെ ഉണ്ടായിരുന്നു അത് ഹെഡ് ഓഫീസിൽ 3 കോടി വാല്യുവേഷൻ ചെയ്താണ് എന്നവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള വാല്യുവേഷൻ പ്രോപ്പർട്ടി ഉള്ളത് നിങ്ങൾ മറിച്ച് വിറ്റപ്പോൾ ഈ വലിയ എന്താ ആരോപണമോ അല്ലെ ഒരു എന്താ വികാര പ്രകടനമോ ഒന്നും ഞാൻ കണ്ടില്ല. അതിനുശേഷം ഈ പറയുന്ന സാന്റിയാഗോ മാർട്ടിൻ്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയപ്പോഴും അതിൻ്റെ പേരിലുള്ള ആരോപണം ഉന്നയിക്കപ്പെട്ടപ്പോഴും അതിനുശേഷം അദ്ദേഹത്തെ പല പാർട്ടി പോസ്റ്റിലേക്കും മന്ത്രിയാക്കിയപ്പോഴും ഒന്നും ഈ വലിയ ആരോപണമോ അല്ലെങ്കിൽ വികാര പ്രകടനമോ കണ്ടിട്ടില്ല.
അല്ല ശ്രീ പി ആർ ശിവശങ്കർ, ഈ മൊറാഴക്കുന്നിനെ കുറിച്ച് EP ജയരാജനെ എതിരെ പറഞ്ഞ എന്തിനാണ് താങ്കൾക്ക് വേദനിക്കുന്നത്?
അന്നെല്ലാം ജയരാജൻ മഹത്തായ നേതാവായിരുന്നു പാർട്ടിക്ക് വേണ്ടിയിട്ട്.
സാർ, മൊറാഴക്കുന്ന് ഇടിച്ചു നിരത്തി അവിടെ ആന്തൂരെ സാജനുണ്ട്. ആന്തൂരെ സാജൻ എന്ന് പറയുന്ന ഒരു പാവം പ്രവാസി ആത്മഹത്യ ചെയ്തതാണ്.
അല്ല, എനിക്ക് വേദനയില്ല, കുറേ പണ്ടേ വേദനിക്കണ്ടായിരുന്നു പറഞ്ഞ.
ആത്മഹത്യ എന്തിനാണ്? അവിടെ എന്താണ് മൂലയ്ക്ക് കനം പോരാ എന്നൊക്കെ പറഞ്ഞ് ഒരു ഗതിയും പരഗതിയും ഇല്ലാതാക്കി കെട്ടിത്തൂക്കിയാണ്, അല്ലെങ്കിൽ അവിടെ കൊലയ്ക്ക് കൊടുത്തതാണ്. അപ്പോൾ അങ്ങനെ കൊലയ്ക്ക് കൊടുത്ത അതേ നഗരസഭ ഈ പറയുന്ന ചട്ടലംഘനങ്ങൾ മൊത്തം കയ്യും കെട്ടി നോക്കി നിന്ന ഒരു ചരിത്രമൊക്കെ ഞാൻ പറയുമായിരുന്നു. അത് EP ജയരാജനും അദ്ദേഹത്തിൻ്റെ മകനും എതിരാണ്. താങ്കൾക്ക് എന്തിനാണ് വേദനിക്കുന്നത് PR? Anilkumar പറയുന്നത് മനസ്സിലാക്കാം.
എനിക്ക് വേദന താങ്കളുടെ മറവി രോഗത്തെക്കുറിച്ചാണ് ഹാഷ്മി. താങ്കൾ ഈ പറയുമ്പോൾ ഇതിനു മുൻപേ പാർട്ടി സ്വന്തം പാർട്ടി പത്രം വിട്ടിട്ടുണ്ട്.
താങ്കൾ എന്നോട് ഞാൻ BJP അല്ല, താങ്കൾ എന്നോട് കയർക്കുന്ന എന്തിനാണ്? അതിൻ്റെ പേരിൽ താങ്കൾ എന്നോട് കയർക്കുന്ന എന്തിനാണ്
അപ്പൊ അത് ഓർമ്മിക്കുന്നില്ലേ? അത് ഓർമ്മിക്കുന്നില്ലേ?
സാർ? താങ്കൾ ഇപ്പോൾ ശ്രീ പി ആർ ശിവശങ്കർ മറുപടി പറയാൻ ആവശ്യമായ കാര്യങ്ങൾ ശ്രീ കെ അനിൽകുമാറും അനിൽ അക്കരയും ഒരുപാട് പറഞ്ഞിട്ടും എൻ്റെ ഇൻട്രോയിൽ പിടിച്ച് കെ അനിൽകുമാർ കാണിക്കുന്ന അതേ അസ്വസ്ഥത താങ്കൾ കാണിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഞാൻ കയർക്കല്ല, ഇതിനാണോ കയർക്കണമെന്ന് പറഞ്ഞു. അപ്പൊ യഥാർത്ഥത്തിൽ കയർത്ത എന്ത് വിചാരിക്കും? ഞാൻ വളരെ വളരെ ബഹുമാനപൂർവ്വം ഞാൻ അനിലിനെ,
ആ കെമിസ്ട്രി മനസ്സിലാവുന്നില്ല ശ്രീ പി ആർ ശിവശങ്കർ. അതുകൊണ്ടാണ് അത്ഭുതത്തിൽ നിന്ന് ഉണ്ടാകുന്ന ചോദ്യമാണിത്.
എനിക്ക് ഒരസ്വസ്ഥതയുമില്ല താങ്കളുടെ മറവി രോഗത്തെക്കുറിച്ച്. ഞാൻ താങ്കളുടെ മറവി രോഗത്തെ കുറിച്ച് പറയുകയും ഇത്തരം കാര്യങ്ങളാണ് CPM ചെയ്തിരുന്നത്. ഇതൊരു മഹത്തായ പാർട്ടിയൊന്നുമില്ല. സ്വന്തം പാർട്ടി പത്രം ഏതോ രഹസ്യമായി ഡാനിഷ് അലി എന്നുള്ള ആൾക്ക് വിട്ടു. ആ ആള് വീണ്ടും വേറൊരു ഫെയ്ക്കായിട്ടുള്ള മറ്റൊരാൾക്ക് മറിച്ച് വിറ്റു. 3 ദിവസത്തിനകം ആ കമ്പനിയെ മാറിക്കൊടുത്തു. ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ ഈ പാർട്ടി വർഷാവർഷം ധാരാളം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് മൊറാഴക്കുന്നിൽ ആദ്യമായിട്ട് കാണിച്ച വലിയ ഒരു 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 തെറ്റൊന്നുമല്ല EP Jayarajan മാത്രം. EP ജയരാജനകത്ത് ബന്ധമുണ്ട് കേട്ടോ. അന്ന് EP ജയരാജനായിരുന്നു ദേശാഭിമാനിയുടെ മാനേജറും ജനറൽ മാനേജറൊക്കെ.
അതോ ഏറ്റവും ഒടുവിൽ ആ റിസോർട്ടിൻ്റെ കരാർ വാങ്ങിയത് അവിടെ തിരുവനന്തപുരത്തെ BJP സ്ഥാനാർത്ഥിയുടെ കോർപ്പറേറ്റ് കമ്പനി ആയതുകൊണ്ടാണോ ആ വേദന ശ്രീ പി ആർ ശിവശങ്കർ?
അപ്പോൾ ഇതെല്ലാം ആദ്യമായിട്ട് എന്തോ കമ്മ്യൂണിസ്റ്റ്,
ഞാൻ മൊറാഴക്കുന്ന് പറയുമ്പോൾ
അതായിക്കോട്ടെ, ഞാൻ അങ്ങോട്ട് വരാന്നേ, എനിക്കൊരു വേദനയില്ല. നിങ്ങളത് അന്വേഷിച്ചോന്നേ. അത് അന്വേഷിച്ചോ, അതിനിപ്പോൾ എന്താ? ഞാൻ പറഞ്ഞോ അത് മേടിച്ചിട്ടില്ല എന്ന് വല്ലതും ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞത് താങ്കൾ ഇത് ആദ്യമായി ചരിത്രത്തിൽ ആദ്യമായി EP Jayarajan ചെയ്ത തെറ്റ് അതൊന്നുമല്ല. ഈ പാർട്ടി സ്ഥിരം തട്ടിപ്പാ, സ്ഥിരം ഇത്തരത്തിലുള്ള മറിച്ച് വിൽക്കലും തിരിച്ചു വിൽക്കലും. അത് ആർക്കാ വിറ്റത്, എന്തിനാ വിറ്റത്, ഇപ്പം എന്തിനാ ED attach ചെയ്ത്, അത് മലബാർ സിമൻറ്റിലെ തട്ടിപ്പിൻ്റെ പണം കൈക്കൂലിയായിട്ട് കൊടുക്കാൻ വേണ്ടി ചെയ്താണ്. ഇതെല്ലാം പകൽ പോലെ വ്യക്തമല്ലേ? എന്നിട്ട് ഇത് വലിയ ഇത് LDF ആണ് ഇവിടെ CPM ഇങ്ങനെ ചെയ്യുന്നതിലാണ് അത്ഭുതം. ഇതൊന്നും ഒരു അത്ഭുതമല്ല. ഇത് നിങ്ങൾ കുറേ പത്രക്കാർ അവതാരകർ പകച്ചുണ്ടാക്കുന്ന CPM പൊലിപ്പ്. ഇതിലപ്പുറം എന്താണ്? വെറും തട്ടിപ്പ് പാർട്ടി. ഇനി ആ കണക്ക് ഇനിയിപ്പോൾ Electoral ബോണ്ടിനെ കുറിച്ച് വലിയ കാര്യം പറയുകയാണ്. അതിനെക്കുറിച്ച് ചർച്ച ചെയ്ത ബാക്കി ഞാൻ പറയാട്ടോ. ഇവിടെ ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ച് എടുക്കുന്ന Electoral Bond എടുത്ത പാർട്ടി ഫണ്ടിലേക്ക് കൊടുക്കേണ്ടി വരും. ഇത് വീണ ബോണ്ടല്ലേ കൊടുക്കണേ? പാർട്ടിക്ക് വീണ ബോണ്ടല്ലേ ഇപ്പം ആവശ്യം.
വീണയ്ക്കെതിരെ FIR ഇട്ടാൽ ഒരു പവൻ സ്വർണ്ണം എന്ന് പറയുകയാണ് അനിലക്കര.
അതുകൊണ്ട് ഡയറക്റ്റായിട്ട് 2016 തുടങ്ങി ഇവരുടെ ബോണ്ടിങ് പരിപാടി.
FIR ഇടുന്നു പറയാൻ ധൈര്യമുണ്ടോ പി ആർ ശിവശങ്കർ? FIR ഇട്ടാൽ ഒരു പവൻ സ്വർണം എന്ന് പറയണം.
അല്ല, സ്വർണ്ണമൊക്കെ അവിടെ നിൽക്കട്ടെ. ഇപ്പൊ ഞങ്ങളല്ലേ.
സ്വർണം വാങ്ങുമൊന്നും വേണ്ട. പക്ഷേ ഈ അന്വേഷണം തുടങ്ങിയിട്ട് കാലം കുറേയായി കേട്ടോ, നാൾ കുറേയായി.
എനിക്ക് അനിൽ അക്കരയുടെ പാർട്ടി അല്ല, ഒന്ന് ഞാൻ അനിൽ അക്കര പാവം നല്ല മനുഷ്യനാ.
അതെ ആസ്മി ആസ്മി ആസ്മി, ഞാൻ സുരേഷ് ഗോപി പറഞ്ഞ പോലെ അങ്ങനെ പറയാൻ തയ്യാറല്ല.
നാള് കേസെങ്കിലും എടുത്തപ്പോഴാ, കേസെങ്കിലും എപ്പോഴെടുത്ത ഈ ഇവിടെ അഴിമതിക്കും അതുപോലെ തന്നെ കേസ് എടുക്കപ്പോഴാ CP Congress എത്ര നാൾ ഭരിച്ചു, അത്ര നാളും CPM ഒരു അഴിമതിയും കാണിച്ചില്ലേ?
നമുക്ക് എന്റെ ത്രാണിക്കനുസരിച്ചേ കൊടുക്കാൻ പറ്റൂ.
അനിൽ, ഞാൻ അനിൽ പറഞ്ഞപ്പോൾ മിണ്ടിയില്ലല്ലോ. പിന്നെ ഹാഷ്മിക്ക് ഇതൊരു എന്താ പറയുക, നിരന്തരമായ BJP ഏത് നേതാവ് ഇവിടെ വന്ന് പ്രസംഗിച്ചാലും ഹാഷ്മിക്ക് ഇടപെട്ടുകൊണ്ടിരിക്കും.
അല്ല, ഞാൻ ഹാഷ്മിയോട് പറഞ്ഞ, ഞാൻ താങ്കളോടല്ല. ശിവശങ്കർ സാർ, ഞാൻ നിങ്ങളോടല്ല പറഞ്ഞേ.
അത് ഹാഷ്മിയുടെ ഒരു ജന്മാവകാശമാണ്.
കാരണം ഒരു പവന്റെ സ്വർണ്ണമോതിരം എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
അല്ല, അത് ഹാഷ്മിയുടെ ഒരു ജന്മാവകാശമാണ്. ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ ഇടപെടുക എന്നുള്ളത്. അല്ല, പറഞ്ഞാൽ എനിക്ക് വേണ്ട. എനിക്കറിയാം അനിലക്കരുടെ അത് ഉണ്ടാവില്ല എന്ന്. അനിലക്കരെ എനിക്ക് കടം മേടിക്കേണ്ടി വരും അതിന് വേണ്ടിയിട്ട്. ഞാനത് കാരണം അത് പറയുന്നില്ല.
അതന്നാന്ന് അല്ല, അവസാനത് സുരേഷ് ഗോപി
അനിലക്കരെ അഴിമതിക്കാരനാണെന്ന് ഞാൻ പറയില്ല.
അല്ല, അനിൽകുമാറിന് അങ്ങനെ കേട്ടോ,
കോൺഗ്രസ്സുകാർ
പറഞ്ഞ പോലെ എന്റെ
അനിൽകുമാറിന് കടം വാങ്ങിക്കേണ്ടി വരും
കുറേ പേരുണ്ട് അഴിമതി. ഏതായാലും അങ്ങ്
ത്രാണിക്കനുസരിച്ച് എന്നൊന്നും പറയാൻ ഞാൻ തയ്യാറല്ല.
സ്വർണ്ണഭവൻ.
അത്രക്കാരനല്ല ഞാൻ വിളിക്കുന്നത്.
അതുകൊണ്ടാണ്.
ശരി ശരി, ആ
അല്ല, ഞാനത് ആവശ്യപ്പെടുന്നില്ല. അപ്പം അത് പോട്ടെ. അപ്പം ഇതുവരെ കോൺഗ്രസ് ഭരിച്ചിട്ട് കേസൊന്നും നടത്തിയിട്ടില്ല. അപ്പം ഇത് വെറും ഇപ്പൊ CPM എന്താ പറയണേ? ബോണ്ട് ദുഃഖമാണുണ്ണി, ബക്കറ്റല്ലോ സുഖപ്രദം. ഇവർക്ക് ബക്കറ്റ് പിരിവിന്റെ കഥ അറിഞ്ഞൂടൂ. ഈ ബോണ്ട് ഒരു നിയമപരമായി ചിലപ്പോൾ അതിന് ചില അപാകതകൾ ഉണ്ടാക്കാം. അപാകതകൾ ഉണ്ടെങ്കിൽ അതിന് പുതിയ നിയമം കൊണ്ടുവരുന്നത്. ഞങ്ങളൊരു നിയമം കൊണ്ടുവന്നു, അത് അരുൺ ജെയ്റ്റ്ലി കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അരുൺ ജെയ്റ്റ്ലി പ്രസംഗം ഒരു പ്രാവശ്യം കേൾക്കണം നിങ്ങൾ. അതായത് നിയമപരമായി ഇത് ആരാണോ ഡോണർ എന്നുള്ളതിന് വൈറ്റ് മണിയായിട്ട് തിരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് പൈസ വരുന്നു. അതിനേക്കാൾ നല്ല മാർഗമുണ്ടെങ്കിൽ നിങ്ങൾ സംസ്ഥാനത്ത് നടപ്പിലാക്കുന്നേ. നിങ്ങൾ അതിനുള്ള എന്തെങ്കിലും ചെയ്തോ? BJP അല്ലേ ഭരണത്തിൽ വന്നപ്പോൾ 2018 ഇത് കൊണ്ടുവന്നത്. അപ്പോൾ ഇതിനേക്കാൾ തിരഞ്ഞെടുപ്പിൽ കള്ളപ്പണം നിയന്ത്രിക്കുവാനുള്ള മാർഗമുണ്ടെങ്കിൽ നിങ്ങളത് പറയേ, അല്ലാണ്ട് ഒരു സുതാര്യമായ മാർഗത്തെ തകർക്കുകയല്ല. പിന്നെ അടുത്തത് CPM കാര്യം. ഞാൻ കോൺഗ്രസിൻ്റെ കാര്യം പറയട്ടോ. CPM ഇപ്പൊ പറഞ്ഞു തന്നത് 509 കോടി രൂപ DMK മേടിച്ചു സാന്റിയാഗോ മാർട്ടിൻ്റെ അടുത്ത് നിന്ന്. കണക്കുകൾ വരികയാണ്. അതുകൊണ്ട് അമിത്ഷാ പറഞ്ഞത് നിങ്ങൾ കണക്കുകൾ മുഴുവൻ വന്നു കഴിഞ്ഞാൽ തലയിലും മുണ്ടിട്ട് ഓടേണ്ടി വരും എന്ന് അമിത്ഷാ പറഞ്ഞതിൻ്റെ അതേ കാര്യങ്ങൾ വരികയാണ്. 509 കോടി രൂപ DMK വാങ്ങിച്ചു. ആ DMK 25 കോടി ഇവർ വാങ്ങിച്ചു. ചോദിച്ചാൽ എന്താ, ഡയറക്റ്റായിട്ട് വാങ്ങിക്കുന്നില്ല പണം. അതായത് ഹാഷ്മി പണമെല്ലാം വാങ്ങിക്കും. ഞാൻ ഹാഷ്മി എന്നൊരു വ്യക്തിയെ ഉദ്ദേശിച്ചല്ല കേട്ടോ പറയണേ. ഹാഷ്മി Electoral Bond വാങ്ങിക്കും. ഞാൻ പറയും ഇല്ല, ഞാൻ Electoral Bond വാങ്ങിക്കും, എന്നിട്ട് ഹാഷ്മിയുടെ നിന്ന് പൈസ ഞാൻ വാങ്ങിക്കും. ഇതല്ലേ തട്ടിപ്പാണെങ്കിൽ ഇതൊക്കെ ജനങ്ങൾക്ക് മനസ്സിലായില്ലേ? എന്നിട്ട് CPM വലിയ പാർട്ടിയാണ്, ഞങ്ങൾ അഴിമതി കാണിക്കില്ല, ഞങ്ങളിതാ EP ജയരാജനെ തള്ളിപ്പറയുന്നു, ഞങ്ങൾ ഒരു ഇലക്ട്രൽ ബോണ്ടും വാങ്ങിക്കില്ല, ഞങ്ങൾ കോർപ്പറേറ്റുകൾക്കെതിരാണ്. സകലമാന തട്ടിപ്പുകളും അതിൻ്റെ ഏറ്റവും മാതൃകാപരമായി നിയമത്തിൻ്റെ പഴുതുകളിൽ കൂടി ചെയ്യുന്ന പാർട്ടി ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഇവിടെ ഇരുന്നിട്ട് ഓരോ ക്യാപ്സൂളുകൾ വാങ്ങിച്ചിട്ട് പിന്നെ ഇവർ കാണിച്ചിട്ട് ഇവർ കഴിഞ്ഞ വർഷം മേടിച്ചു കൂട്ടിയ അസറ്റുകളുടെ എണ്ണം റിപ്പോർട്ട് വന്നിട്ടുണ്ട്. 100 കോടി രൂപയുടെ അസറ്റാണ് ഇവർ കൂട്ടിയേക്കണേ. 100 കോടി രൂപ. ആ CPI 1 കോടി രൂപ CPIക്ക് ഉണ്ടായിട്ടുള്ളൂ. 100 കോടിയുടെ 85 കോടി 98 ലക്ഷം അസറ്റ് വാങ്ങിച്ചു കൂട്ടി ഇവർ. എവിടെന്നാ പൈസ? എവിടെന്നാ പൈസ? 2 MP 3 MP-മാരുണ്ട്. 2 BJP മേടിച്ച് കൂടിയ കൂടുതൽ BJPക്ക് 303 MP-മാരുണ്ട്. അത് 19 സംസ്ഥാനത്ത് ഞങ്ങൾക്ക് ഭരണമുണ്ട്. പ്രതിപക്ഷ കക്ഷികളുടെ ഇവർക്ക് ആകെ ഈ കേരളം പോലുള്ളൊരു അത് തന്നെ കിട്ടാപ്പോക്കില്ലാത്തൊരു സംസ്ഥാനത്ത് നിന്നിട്ട് എങ്ങനെയാണ് 100 കോടിയുടെ അസറ്റ് 2010 2021 വാങ്ങിച്ചു കൂട്ടിയത്? തെളിവുണ്ടാവോ? എവിടെ നിന്ന് വാങ്ങിച്ചു? ഇതെല്ലാം കള്ളപ്പണമല്ലേ? നിങ്ങൾ ഇലക്ട്രൽ ബോണ്ടിലോ അതല്ലെങ്കിൽ വന്ന് ഇലക്ട്രൽ ബോണ്ടിൽ ഫണ്ട് വന്നിട്ടില്ല. നിങ്ങൾ ആകെ കൊടുത്തത് 6 കോടി രൂപയാണ് നിങ്ങളുടെ വരുമാനം എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ എഴുതി കൊടുത്തേക്കണത്. പിന്നെ എവിടെ നിന്ന് ഈ പണം വന്നേ? 100 കോടി 85 കോടി 90 ലക്ഷം രൂപ എവിടെ നിന്ന് വന്നു?
ശരി
ഇതെല്ലാം ജനങ്ങൾ ചോദിക്കില്ല, ജനങ്ങൾക്ക് മനസ്സിലാവില്ല.
ശരി, അനിൽകുമാർ മറുപടി.
ഇത് ഓപ്പണായിട്ട് സൈറ്റിൽ കിടക്കുന്ന ഡീറ്റെയിൽ അല്ലേ? എന്നിട്ട് ഇതൊന്നും കാണാണ്ട്
ശരി ശരി ശരി, ഞാൻ അനിൽകുമാറിലേക്ക് വിശദ മറുപടിക്ക് എത്തും ഇടവേളയ്ക്ക് ശേഷം.